Hi hello friends, welcome back to your channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാനും എൻ്റെ അച്ഛനും കൂടെ മക്കളെയും കൊണ്ട് അംഗൻവാടിയിലാക്കാൻ വേണ്ടി, അംഗൻവാടിയിലാക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗൻവാടിയിലൊന്ന് കൊണ്ടുപോയി എന്താണ് നമ്മുടെ അംഗൻവാടിയൊക്കെ ഒന്ന് കാണിക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. അവിടെ ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെല്ലണമെന്ന് പറഞ്ഞ് അങ്ങനെ പോവാ. അപ്പോൾ ഇതുവരെ അംഗൻവാടിയിലാക്കിയിട്ടില്ല. അപ്പോൾ അവർ പോവേണ്ട അംഗൻവാടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ കണ്ട ഉടനെ എൻ്റെ മോൻ തിരിഞ്ഞോടി തിരിഞ്ഞോടിയിട്ട് അങ്ങനെ നിന്ന് ചെരുപ്പൂരി അകത്ത് കയറാൻ പറഞ്ഞിട്ട് ഒരു വിധത്തിൽ കേൾക്കുന്നില്ലായിരുന്നു. ടീച്ചർ അവിടെ നിന്ന് വന്ന് നിന്ന് അങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു അകത്തോട്ട് വരാനായിട്ട്. അങ്ങനെ ചെരുപ്പ് ഊരി കൊടുത്തിട്ട് അകത്തോട്ട് കയറ്റാൻ നോക്കുകയാണ് കേട്ടോ ഞാൻ മോളെ. അപ്പോൾ മോനാണെങ്കിൽ അച്ഛൻ്റെ കൂടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പം ചെരുപ്പൊക്കെ ഊരിയിട്ട് അങ്ങോട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ടെന്ന് വെച്ചാൽ ആദ്യമായിട്ട് അംഗൻവാടിയുടെ പടി ചവിട്ടാൻ പോവുകയാണ്. അപ്പം ആദ്യം തന്നെ മോള് കയറിയൊക്കെ അങ്ങ് പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഓ അവൾക്ക് വലിയ കുഴപ്പമൊന്നും കാണത്തില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മോൻ അവിടെ അങ്ങ് സിങ്കായി. അതായത് മോൻ അവിടുത്തെ ചേട്ടന്മാരെയും ചേച്ചിമാരും പിള്ളേരെയൊക്കെ കണ്ടപ്പോഴത്തേക്കും മോൻ അങ്ങ് ഓക്കെയായി. പക്ഷെ മോള് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നപ്പോഴത്തേക്ക് പറ്റുന്നില്ല. അച്ഛൻ വെളിയിൽ നിന്നതുകൊണ്ട് അവ ഒരു വിധത്തിൽ അകത്ത് ആദ്യം കയറുന്നില്ലായിരുന്നു. പിന്നെ അച്ഛനെയും കൂടെ വിളിച്ചുകൊണ്ട് വന്നിട്ടാണ് അവ അകത്ത് കയറാൻ വന്നത്. ടീച്ചർ അങ്ങ് ഓരോന്നൊക്കെ കളിക്കുന്ന കാര്യങ്ങൾ ഓരോന്നൊക്കെ പറഞ്ഞ് വാ കയറി വാന്നൊക്കെ പറഞ്ഞ് ഒക്കെ ഇങ്ങനെ കയറ്റി ഇരുത്തുമായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് അവിടെ ഈ അംഗൻവാടിയിൽ കുറച്ച് കൊച്ചുങ്ങളേ ഉള്ളൂ കേട്ടോ. കാര്യം നമുക്കിവിടെ നമ്മുടെ സ്ഥലത്ത് തന്നെ രണ്ട് അംഗൻവാടിയുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് ഇത്തിരി ആദ്യമേ പഴയ പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഇത് പക്ഷേ ഇപ്പോൾ ഇത്തിരി ഇപ്പോൾ പുതിയതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളേ ഉള്ളൂ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എന്താ കസേരയൊക്കെ നിരത്തിയിട്ടിട്ട് എല്ലാവരെയും ഒത്തിരുത്താൻ പോയി. എൻ്റെ മോൻ അവിടെ അങ്ങ് ഇരുന്നു. പിന്നെ അവനങ്ങ് ഓക്കെ, അവൻ അങ്ങ് സിങ്കായി അവിടെ. പക്ഷേ മോള് അവിടെ ഇരുന്നെങ്കിലും അവൾക്ക് എല്ലാമൊക്കെ കണ്ടപ്പോൾ ഒരുമാതിരി ഇവളെ ഇവിടെ ഇവളെ ഇവളെ ഇവിടെ ആക്കിയിട്ട് നമ്മൾ എസ്കേപ്പ് ആവും എന്നൊരു തോന്നൽ അവൾക്ക് വന്നപ്പോൾ അവൾ പതുക്കെ അവിടെ നൈസിന് പതുക്കെ അവിടെ നിന്ന് എൻ്റെ അടുത്തോട്ടിങ്ങ് പോന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് പായസമൊക്കെ കൊടുക്കാം എന്ന് പറഞ്ഞ് പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും കുടിച്ചൊന്നുമില്ല കേട്ടോ. മുട്ടായിയൊക്കെ കൊടുത്തതെല്ലാം അങ്ങ് വാങ്ങിച്ചു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരെയും റെഡിയാക്കിയൊക്കെ ഇരുത്തിയിട്ട് പിന്നെ ടീച്ചർ എന്താ പറയുക ആക്ഷൻ സോങ്സോ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞും കളിച്ചും ഒക്കെ കാണിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് അതൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷെ എൻ്റെ മോന് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെ ഇരിക്കാൻ. തിരിച്ച് പിന്നെ വരുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമാണ് തിരിച്ച് കൂട്ടിയിട്ട് വന്നത്.
ബലൂണൊക്കെ തരുമ്പോ കണ്ട ബലൂണൊക്കെ കണ്ട കണ്ട ബലൂണൊക്കെ ആ ബലൂണൊക്കെ തരും.
പക്ഷെ മോള് പോവാമെന്ന് പറയുന്നതിന് മുമ്പേ അവൾ റെഡി, അവൾ പോവാനായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ അവിടെ എല്ലാവരും പായസമൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ പാല് കൊടുത്തിട്ടും ഇവർക്ക് വേണ്ട, ഒന്നും വേണ്ട അവന്. അവൻ ഈ കളിപ്പാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവനങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങളിങ്ങനെ ഇറങ്ങി പോവാനായിട്ട് ഇറങ്ങിയപ്പോൾ അവിടുത്തെ ഒരു കൊച്ച് നാളെ വരണേ നാളെ വരണേ എന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അവ ഓ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിങ്ങ് തിരിച്ച് പോന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.
ടാറ്റ കൊടു.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നാളെ വരണേ.
പിന്നെ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ.
നാളെ വരാന്ന്. ഉം. ആ.